സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മമ്മൂട്ടി ആരാധകർക്ക് സന്തോഷിക്കാം. മമ്മൂട്ടി നായകനായി നവാഗതനായ ഹനീഫ് അദേനി സംവിധാനം ചെയ്ത the great father വീണ്ടും തിയേറ്ററുകളിലേക്കെന്ന റിപ്പോർട്ടുകൾ. കേരളത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട ഇരുപതോളം തിയേറ്ററുകളിലായിരിക്കും ചിത്രം വീണ്ടും റിലീസ് ചെയ്യുക. നൂറ് കോടി എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടാണ് അണിയറ പ്രവർത്തകർ ഈ ചിത്രം വീണ്ടും റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യ ദിനം റെക്കോർഡ് കളക്ഷനോടെ തുടങ്ങുകയും പിന്നീട് മികച്ച കളക്ഷനോട് കൂടി തിയേറ്ററിൽ മുന്നേറിയ ചിത്രമാണ് ഗ്രേറ്റ് ഫാദർ. എന്നാൽ ചിത്രം അൻപത്തിയഞ്ചാം ദിവസത്തോട് അടുക്കുമ്പോൾ പതിനഞ്ച് തിയേറ്ററുകളിൽ മാത്രമേ ഇപ്പോൾ പ്രദർശനമുള്ളൂ. മികച്ച അഭിപ്രായം നേടി മുന്നേറിയിട്ടും ചിത്രം തിയേറ്ററുകളുടെ പടിയിറങ്ങാൻ കാരണം അതിനുശേഷം വന്ന ഇരുപതോളം ചിത്രങ്ങളായിരുന്നു. അതുപോലെ മുന്നൂറിന് മുകളിൽ തിയേറ്ററുകളിലും റിലീസ് ചെയ്ത ബ്രഹ്മാണ്ഡ ചിത്രം ബാഹുബലിയും ഗ്രേറ്റ് ഫാദർ പെട്ടിയിലാക്കാൻ കാരണമായി. കളക്ഷൻ ഇനത്തിൽ എഴുപത്തിയേഴ് കോടിയും സാറ്റലൈറ്റ് ഇനത്തിലും മറ്റു ഇനത്തിലുമായി മൊത്തം തൊണ്ണൂറ് കോടിയാണ് ഗ്രേറ്റ് ഫാദറിന്റെ മൊത്തം ബിസിനസ്. ഒരു പരിധി വരെ ചിത്രങ്ങളുടെ എല്ലാം കുത്തൊഴുക്ക് കഴിഞ്ഞതോടെ നൂറ് കോടി എന്ന ലക്ഷ്യം മുന്നിൽ കണ്ട് ചിത്രം റിലീസിന് എത്തിക്കാനാണ് അണിയറ പ്രവർത്തകരുടെ ശ്രമം. മമ്മൂട്ടിയുടെ ആദ്യ നൂറ് കോടി എന്ന ചിത്രം ഗ്രേറ്റ് ഫാദർ ആയിരിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.